എല്ലാവർക്കും Three Kingsന്റെ സ്വാതന്ത്ര്യ ദിന ക്വിസ് വീഡിയോയിലേക്ക് സ്വാഗതം.
ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? ഉത്തർപ്രദേശിലെ മീററ്റിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മെയ് പത്തിന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Clement Attlee. Clement Attlee. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു. സരോജിനി നായിഡു. ക്വിറ്റ് ഇന്ത്യ സമരം നടന്നതെന്ന്? ക്വിറ്റ് ഇന്ത്യ സമരം നടന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒമ്പത്. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് ഒമ്പത്. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം ഏത്? ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ ബീഹാറിലാണ്. ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? സുഭാഷ് ചന്ദ്രബോസ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി ആര്? General Dyer. General Dyer, Michael O Dwyer. Jallianwala Bagh കൂട്ടക്കൊല നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബിൽ. പഞ്ചാബിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ദണ്ഡി യാത്രയെ രാമന്റെ ലങ്കയിലേക്കുള്ള യാത്രയായി വിശേഷിപ്പിച്ചതാര്? മോത്തിലാൽ നെഹ്റു. മോത്തിലാൽ നെഹ്റു. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ബിസ്മാർക്ക് എന്നൊക്കെ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്ന്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്ന്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ മുഴുവൻ പേര്? ഗാന്ധിജിയുടെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. വാഗൺ ട്രാജഡി നടന്ന വർഷം? വാഗൺ ട്രാജഡി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഗാന്ധിജി നൽകിയ ആഹ്വാനം എന്ത്? Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? ചന്ദ്രശേഖർ ആസാദ്. ചന്ദ്രശേഖർ ആസാദ്. ബംഗാൾ വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജിച്ചത്. ബംഗാൾ വിഭജനം റദ്ദു ചെയ്തത് ആര്? ബംഗാൾ വിഭജനം റദ്ദു ചെയ്തത് ആര്? ഹാർഡിഞ്ച് പ്രഭു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഒരേ ഒരു മലയാളി ആര്? ചേറ്റൂർ ശങ്കരൻ നായർ. അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിലാണ് പ്രസിഡന്റായത്. ഗാന്ധിജി ജനിച്ചതെവിടെ? ഗാന്ധിജി ജനിച്ചത് ഗുജറാത്തിലെ പോർബന്തറിൽ.
ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടർ. ശകവർഷ കലണ്ടറാണ് ദേശീയ കലണ്ടർ. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം അശോകസ്തംഭം.
നമ്മുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയതാര്? വെങ്കിട്ട സുബ്ബറാവു. വെങ്കിട്ട സുബ്ബറാവു.
ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. നമ്മുടെ ദേശീയ ഗാനം ജനഗണമന എഴുതിയത് രവീന്ദ്രനാഥ ടാഗോർ.
സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം എഴുതിയത് ആര്? മുഹമ്മദ് ഇക്ബാൽ.
ജനഗണമന ആലപിക്കാൻ എടുക്കുന്ന സമയം അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി സർവേപ്പള്ളി രാധാകൃഷ്ണൻ. Doctor S Radhakrishnan. Sarvepalli Radhakrishnan. ദേശീയ ഫലം മാങ്ങ. ദേശീയ ഫലം മാങ്ങ. ദേശീയ വൃക്ഷം പേരാൽ. ദേശീയ വൃക്ഷം പേരാൽ. ദേശീയ പുഷ്പം താമര. ദേശീയ പുഷ്പം താമര.
ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ സുസു.
ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം? ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ദേശീയ ഗീതം വന്ദേ മാതരം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത് ഏത് വർഷം? ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ആര്? രാംസിംഗ് ഠാക്കൂർ. രാം ക്യാപ്റ്റൻ രാംസിംഗ് ഠാക്കൂർ.
ഇന്ത്യയുടെ ദേശീയ മുദ്ര അംഗീകരിക്കപ്പെട്ടതെന്ന്? ഇന്ത്യയുടെ ദേശീയ മുദ്ര അംഗീകരിക്കപ്പെട്ടതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചതെന്ന്? ഇന്ത്യയുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഏഴിന് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ. ദേശീയ ഗാനമായ ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏതു രാഗത്തിലാണ്?
ശങ്കരാഭരണം. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി തിരഞ്ഞെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്.
കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി തിരഞ്ഞെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഇന്ത്യയുടെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല കർണാടകയിലെ ഹൂബ്ലി. ദേശീയ പതാകയിലെ അശോക ചക്രം എവിടെ നിന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്? ഉത്തർപ്രദേശിലെ സാരനാഥിലുള്ള അശോക സ്തംഭത്തിൽ നിന്നും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട മൈക്കിൾ ഒ ഡയറിനെ വെടിവെച്ച് കൊന്നത് ആരാണ്? ഉത്തം സിംഗ്. ഉത്തം സിംഗ്.
എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തരാം എന്ന് പറഞ്ഞ നേതാവ് ആര്? സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ്. മഹാത്മാഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആര്? മഹാത്മാഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ സി രാജഗോപാലാചാരി. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് മാഡം ഭിക്കാജി കാമ. ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ I N C സമ്മേളനം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് കൊൽക്കത്ത സമ്മേളനം. ഡി വാച്ചയായിരുന്നു അധ്യക്ഷൻ. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു. ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി ഭാരതരത്ന. ഇന്ത്യയുടെ ഏറ്റവും വലിയ സിവിൽ ബഹുമതി ഭാരതരത്ന. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചതാര്? ഗാന്ധിജി. വിദ്യാഭ്യാസ സംബന്ധമായി ഗാന്ധിജി അവതരിപ്പിച്ച പദ്ധതിയുടെ പേര് വാർത്താ പദ്ധതി. നയിം താലിം എന്നും പറയും. വാർത്താ പദ്ധതി. ദണ്ഡി യാത്ര ആരംഭിച്ചതെന്നാണ്? ദണ്ഡി യാത്ര ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെട്ട സമരം? ക്വിറ്റ് ഇന്ത്യ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസാക്കിയതെന്ന്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ബ്രിട്ടനിലെ രാജാവ് ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ബ്രിട്ടനിലെ രാജാവ് ജോർജ് ആറാമൻ. ഏതു സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആര്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നാനാ സാഹിബാണ് നേതൃത്വം നൽകിയത്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന പുസ്തകം രചിച്ചതാര്? ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ്.
അബുൽ കലാം ആസാദ്. ഇന്ത്യ കണ്ടെത്തൽ എന്ന പുസ്തകം രചിച്ചതാര്? Discovery of India Jawaharlal Nehru. Gandhi ജനിച്ചതെന്ന്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിലാണ് ജനിച്ചത്. ഗാന്ധി ജയന്തി ഒക്ടോബർ രണ്ട്. ഗാന്ധിജി മരിച്ചതെന്ന്? ഗോഡ്സെയുടെ വെടിയേറ്റ് ഗാന്ധിജി മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ്. കേസരി എന്ന പത്രത്തിന്റെ സ്ഥാപകനാര്? കേസരി എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചതാര്? Winston Churchill. Winston Churchill.
വരിക വരിക സഹചരെ എന്ന ഗാനം ആരുടെ രചനയാണ്? വരിക വരിക സഹചരെ എന്ന ഗാനം അംശി നാരായണ പിള്ള. അംശി നാരായണ പിള്ള. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഉപ്പ് സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഉണ്ട്, ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യുക. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ഏത് ഭാഷയിലാണ്? ദേശീയ ഗാനം രചിച്ചത് ഏത് ഭാഷയിലാണ്?